ED Hyderali തങ്ങളെ ചോദ്യം ചെയ്തത് എൻ്റെ വാപ്പ നിരപരാധിയാണ്, ലീഗിൻ്റെ വലിയ നേതാക്കന്മാരാണ് ഇതിൻ്റെ പിന്നിൽ. എൻ്റെ വാപ്പ നിരപരാധിയായ എൻ്റെ വാപ്പാനെ ചോദ്യം ചെയ്തതിൻ്റെ പിന്നിൽ ശരിക്ക് ലീഗിൻ്റെ വലിയ നേതാക്കന്മാരാണ് ചോദ്യം ചെയ്തത്. ലീഗേരി ഒറ്റ കൊടുത്തതാണ് ഹൈദരലി തങ്ങളെ എന്ന് പറഞ്ഞിട്ട് മുഈൻ അലി തങ്ങൾ പത്രസമ്മേളനം നടത്തപ്പോൾ ആ മുഈൻ അലി തങ്ങളെ ഈ ലീഗിൻ്റെ അനുയായി വന്നിട്ട് തെറി വിളിച്ച്, ആ തെറി വിളിച്ചവരെ ഈ ലീഗ് അനുയായികൾ തന്നെ അഭിനന്ദിക്കുക ചെയ്ത്. ഏത് തെറി വിളിച്ച ആളെ.
ചോദ്യം എന്താ?
അതെ, ഇതേ അഭിപ്രായമാണ് KS Hamsan പറഞ്ഞത്. അതിനാണ് KS ഹംസനെ ലീഗിൽ നിന്ന് പുറത്താക്കിയത്. KS Hamsan ഇന്നും ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ആരാണ്, ആ നേതാക്കന്മാരാരാണ്, ഹൈദരലി തങ്ങൾ നിരപരാധിയാണെന്ന്. അതിനെതിരെ പ്രതികരിക്കാൻ ലീഗിൽ നട്ടെല്ലുറപ്പുള്ള ഒരാളും വന്നിട്ടില്ല.
അതിനുള്ള മറുപടി.
അല്ല, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ലാത്തത് വെറുതെ പറയുകയാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ED ചോദ്യം ചെയ്യുന്നുണ്ട് MM വർഗീസിനെയും PK ബിജുവിനെയും കരുവന്നൂരിലെ കേസിന്റെ പേരിലാണ് എന്നുള്ള കാര്യം മറന്നു പോകേണ്ട സഖാവ് എന്ന് ആ കുറിച്ച് പറയുള്ളൂ. ഇവിടെ മറ്റൊന്ന്, BJP ഇവിടെ പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി BJP ആയതിനാൽ ഇവിടെ തിരൂരിൽ മുനിസിപ്പാലിറ്റിയിലെ ഒരു നഗരസഭാ കൗൺസിലർ ഒരു വാർഡ് കോൺക്രീറ്റ് ചെയ്താൽ അത് BJPയുടേതാണ് എന്നാണോ?
ആ ഫണ്ട് നോക്കിയിട്ടാണ് അഷ്റഫ് അലി പറയുന്നത്.
ഇവിടെ പുറത്തൂരിലെ അല്ലെങ്കിൽ തലക്കാടിലെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം ഒരു വാർഡിലൊരു റോഡ് കോൺക്രീറ്റ് ചെയ്താൽ അത് BJPയുടെ ഫണ്ടാണെന്നാണോ?
വെറുതെ പറയല്ല, ഞങ്ങൾ കൊടുത്ത ഫണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ സർക്കാരുള്ളപ്പോ ചെയ്യണ്ടേ?
അങ്ങനെയൊന്നുമില്ല. ഇവിടെ BJPക്കാരെ
നിങ്ങൾ
ശരി
മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം അതിവിടെ വിനിയോഗിക്കാനുള്ള ഒരു ഇവിടെയുള്ള ഒരു ഏജൻസി മാത്രമാണ് നിങ്ങൾ ഇവിടുത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ആളുകൾ.
സർക്കാരുണ്ടായിരുന്നല്ലോ, അന്ന് കിട്ടിയിട്ടില്ലല്ലോ, അതാണ് പറയുന്നത്. നിങ്ങൾ വിരല് പിടിച്ചിട്ട് കാര്യമില്ല. കേന്ദ്രത്തിൽ നിങ്ങളുള്ളപ്പോ ചെയ്തോ? എന്റെ ചോദ്യം അതാ, കേന്ദ്രത്തിൽ നിങ്ങളുള്ളപ്പോ ചെയ്തോ ഫണ്ട്?
അതുകൊണ്ട് ET Muhammad ബഷീറിന്റെ ശ്രമഫലമായി ഈ തിരൂരിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ MP fund, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ വികസനം എല്ലാം ഇവിടെ ഈ BJPയുടെ
ശരി ശരി,
ആര് കൊണ്ടുവന്ന റെയിൽവേ സ്റ്റേഷന്?
പറയുന്നത് അത് ഒരുതരം എട്ടുകാലി
ഓക്കെ
ആര് കൊണ്ടുവന്നത്?
മമ്മൂഞ്ഞിത്തരമാണ് എന്നുള്ള കാര്യം അവർ ഓർത്താൽ മതി.
എട്ടുകാലി മമ്മൂഞ്ഞ്
ഓക്കെ ഓക്കെ.
24 ട്രെയിനെ കുറിച്ച് അഷ്റഫ് അലി പറഞ്ഞാൽ നന്നായി.
അക്ബർ സംവിധാനം ET Muhammad ബഷീറും.
അല്ലല്ല, നിങ്ങൾ പരസ്പരം തർക്കിക്കല്ല, ഇരിക്കുക.
അങ്ങനെ പറയണ്ട.
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
കേന്ദ്ര സർക്കാർ നിങ്ങളുള്ളപ്പോ ചെയ്തിട്ടില്ല.
ആരോടാ?